കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ യുവതിയെ പോലീസിന് കസ്റ്റഡിയിലെടുക്കാനാകുന്നില്ല. പ്രസവത്തെ തുടർന്ന് യുവതി ചികിത്സയിലായതിനാൽ റിമാൻഡ് കാലാവധിയും ഇന്ന് അവസാനിക്കും. പീഡനക്കേസിൽ യുവതിയുടെ ആൺ സുഹൃത്ത് ഒളിവിലാണ്. തൃപ്പൂണിത്തുറ പോലീസ് തൃശൂർ സ്വദേശിയായ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
കൊച്ചിയിലെ പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങാനാകാതെ പോലീസ് കുഴയുകയാണ്. ആദ്യ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കുമ്പോഴും യുവതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതാണ് കാരണം. അതിനിടെ പീഡനക്കേസിൽ യുവതിയുടെ സുഹൃത്ത് ഒളിവിലാണെന്നും പോലീസ് അറിയിച്ചു. ഈ മാസം 3-നാണ് പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ വെച്ച് നവജാത ശിശുവിനെ കൊലപ്പെടുത്തി മൃതദേഹം പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. പ്രസവത്തിന് ശേഷമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് യുവതിയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനിടയിലാണ് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി യുവതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. പിന്നാലെ പോലീസ് സംഘം കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചു. റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കുമ്പോഴും യുവതി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആദ്യ റിമാൻഡ് കാലയളവിൽ മാത്രമേ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ കഴിയൂ. അതിനാൽ പോലീസിന് ഇനി യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാകില്ല. ഇതോടെ യുവതിയുടെ വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് പോലീസ്. നവജാത ശിശുവിന്റെ കൊലപാതകം സംബന്ധിച്ച് പരമാവധി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രതികരണം. അതിനിടെ പീഡനക്കേസിൽ യുവതിയുടെ ആൺസുഹൃത്ത് ഒളിവിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതിയോടെ പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് തൃശൂർ സ്വദേശിയായ റഫീഖിനെതിരെ തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ റഫീഖ് ബംഗളൂരുവിൽ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. Jaihind news, Kochi.